മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നരേന്ദ്ര കീഴടങ്ങൂ എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വെടിനിർത്തലിലേക്ക് എത്തിയത് എന്നാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നമ്മുടെ രാജ്യത്തോടും ലോകത്തോടും വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തില് നമ്മുടെ പ്രതിപക്ഷ നേതാവ് നമ്മുടെ രാജ്യത്തെ ലോകത്തിന് മുന്നിൽ അങ്ങ് അപമാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് ചുട്ട മറുപടിയുമായിട്ട് ഏതെങ്കിലും BJPക്കാരല്ല, നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളിലെ ഏതെങ്കിലും പ്രധാനപ്പെട്ട നേതാക്കന്മാരല്ല, മറിച്ച് കോൺഗ്രസിലെ തന്നെ ദേശീയ തലത്തിലെ പ്രധാനപ്പെട്ട നേതാവായ ജനപ്രതിനിധി കൂടിയായിട്ടുള്ള shashi tharoor MP Rahul ഗാന്ധിക്ക്, നമ്മുടെ പ്രതിപക്ഷ നേതാവിന് ചുട്ട മറുപടിയുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നു. സകല ആളുകളും പ്രത്യേകം ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാണ്. രാഹുൽ ഗാന്ധി ഡൊണാൾഡ് ട്രംപിനെ പൊക്കിപ്പിടിച്ച വിഷയത്തിൽ അമേരിക്കയിൽ നിന്ന് തന്നെയാണ് നമ്മുടെ രാജ്യത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ശശി തരൂര് രാഹുൽ ഗാന്ധിക്ക് മറുപടി കൊടുത്തിട്ടുള്ളത്. ആ മറുപടി പറഞ്ഞതിലെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അതിനുശേഷം ഞാൻ അതിന്റെ പരിഭാഷയും വായിച്ചു കേൾപ്പിക്കാം.
Do you feel India has been firm enough in its response to the constant mediation claimed by the US president? It's a question that your own party continues to ask back home. Just yesterday, the leader of your party, Rahul Gandhi, said Modi surrendered to President Trump.
Sorry, what was the last one there?
That Modi surrendered to President Trump.
<laughs> Look, all I can say is that we have enormous respect for the American presidency and the American president. All we can say for ourselves is that we have never particularly wanted to ask anyone to mediate. As I said, we have no real difficulty in speaking the same language as the Pakistanis. As long as they use the language of terrorism, we will use the language of force, and that doesn't require a third party.
നിങ്ങൾ കേട്ടില്ലേ, അദ്ദേഹം അമേരിക്കയിൽ നിന്നാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ അവകാശവാദത്തെ തള്ളി പറഞ്ഞുകൊണ്ട് സ്വന്തം ദേശത്തിന് വേണ്ടി നട്ടെല്ല് നിവർത്തിക്കൊണ്ട് മറുപടി കൊടുത്തിട്ടുള്ളത്. ഞാനത് പരിഭാഷ ഒന്ന് വായിച്ചേൽപ്പിക്കാം. അവതാരിക ചോദിക്കുകയാണ്, അമേരിക്കൻ പ്രസിഡന്റിന്റെ നിരന്തരമായ മധ്യസ്ഥ അവകാശത്തോട് ഇന്ത്യ ശക്തമായി പ്രതികരിച്ചുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ സ്വന്തം പാർട്ടി ഇപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന ഒരു കാര്യമാണിത്. ഇന്നലെ നിങ്ങളുടെ പാർട്ടി നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു മോദി പ്രസിഡന്റ് ട്രംപിന് കീഴടങ്ങി എന്ന്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അവതാരികയുടെ ഈ ഒരു ചോദ്യത്തിന് പെട്ടെന്ന് തന്നെ ശശി തരൂർ ചോദിക്കുക, തന്റെ പാർട്ടി പ്രസിഡന്റ് തന്നെയാണോ ഇത് ചോദിച്ചത് എന്ന്. അത്തരത്തിൽ അതായത് തരൂർ ചോദിക്കുകയാണ് വീണ്ടും, ക്ഷമിക്കണം, അവസാനമായി പറഞ്ഞത് എന്തായിരുന്നു എന്ന്. അതിന് മറുപടിയായിട്ട് അവതാരിക വീണ്ടും പറയാണ്, മോദി പ്രസിഡന്റ് ട്രംപിന് മുന്നിൽ കീഴടങ്ങി എന്ന്. അതിന് മറുപടി, അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തോട് ഞങ്ങൾക്ക് അതിയായ ബഹുമാനമുണ്ട്. ആരോടും മധ്യസ്ഥത വഹിക്കാൻ ഞങ്ങൾ ഒരിക്കലും പ്രത്യേകിച്ച് ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ പറഞ്ഞതുപോലെ പാകിസ്ഥാനികളുടെ അതേ ഭാഷ സംസാരിക്കുന്നതിൽ ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അവർ തീവ്രവാദത്തിന്റെ ഭാഷ ഉപയോഗിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ സൈനിക ഭാഷ ഉപയോഗിക്കും. അതിന് മൂന്നാം കക്ഷിയുടെ ആവശ്യമില്ല. നട്ടെല്ല് നിവർത്തിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റിന്റെ അവകാശവാദത്തെയാണ് തള്ളി പറഞ്ഞുകൊണ്ട് ശശി തരൂര് രംഗത്ത് വന്നിട്ടുള്ളത്. രാഹുൽ ഗാന്ധിക്ക് കൊടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു മറുപടി തന്നെ. ഞങ്ങൾ ഒരിക്കലും അമേരിക്കൻ പ്രസിഡന്റിനോട് ഇടപെടാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഈ ഒരു ഇന്റർവ്യൂവിൽ തുടർന്നും പറയുന്നുണ്ട്, പാകിസ്ഥാൻ ഭീകരവാദവും തീവ്രവാദവും അവസാനിപ്പിച്ച് രംഗത്തെത്തിയാൽ പോലും ഞങ്ങൾക്ക് മധ്യസ്ഥത ചർച്ച വഹിക്കാൻ ഒരാളുടെയും ആവശ്യമില്ല. അത് ഞങ്ങൾ തീർത്തുകൊള്ളുമെന്ന്, നമ്മുടെ രാജ്യം, നമ്മുടെ ഭാരതം തീർത്തുകൊള്ളുമെന്ന് നട്ടെല്ല് നിവർത്തിക്കൊണ്ട് അമേരിക്കയിൽ നിന്നാണ് ശശി തരൂർ ഇതിന് മറുപടി കൊടുത്തിട്ടുള്ളത്. നമ്മളൊക്കെ പ്രത്യേകം ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാ. രാഹുൽ ഗാന്ധി നമ്മുടെ രാജ്യത്തെ അപമാനിച്ച് പ്രസംഗിക്കുന്ന സകല വിഷയങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ അത് വലിയ രീതിയിൽ ഏറ്റെടുത്ത് വലിയ പ്രചരണം നടക്കുന്നുണ്ട്. ഇത് അമേരിക്കയിലെ ഒരു മാധ്യമ പ്രവർത്തക ചോദിക്കുന്നത്, മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് ചോദിക്കുക, നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ്, നിങ്ങളുടെ പാർട്ടി നേതാവ് രാഹുൽ ഗാന്ധി ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ വിഷയത്തെ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ എന്ന രീതിയിൽ, അതായത് അമേരിക്ക പറഞ്ഞതിനനുസരിച്ച് ഇന്ത്യ കേട്ടു എന്ന്, അത്തരത്തിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യത്തെ നിരന്തരം അപമാനിച്ചോണ്ടിരിക്കുക. അതിന് ചുട്ട മറുപടിയാ കൊടുത്തത്. പാകിസ്ഥാൻ ഭീകരവാദത്തിന്റെ ഭാഷ ഉപയോഗിച്ചാൽ ഞങ്ങൾ അതിനും മറുപടി കൊടുക്കും, ഞങ്ങൾ ഞങ്ങളുടെ സൈന്യത്തിന്റെ ഭാഷ തിരിച്ചു പ്രയോഗിക്കുമെന്ന്. എത്രത്തോളം വലിയ വലിയ രീതിയിലുള്ള ഒരു പ്രഖ്യാപനമാണ് ശശി തരൂര് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഭരിക്കുന്ന പാർട്ടിയോടും പ്രതിപക്ഷ പാർട്ടിയോടൊക്കെ രാഷ്ട്രീയമായിട്ട് യോജിപ്പും വിയോജിപ്പും ഈ രാജ്യത്തെ സകല ജനങ്ങൾക്കുണ്ടാവും. പക്ഷേ രാജ്യം ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒറ്റക്കെട്ടായിട്ട് രാജ്യത്തോട് ചേർന്ന് നിൽക്കണം. ശശി തരൂരൊക്കെ ചേർന്ന് നിൽക്കുന്നത് പോലെ ചേർന്ന് നിൽക്കണം. അല്ലാതെ പാകിസ്ഥാന്റെ ശബ്ദമാവാൻ നിൽക്കരുത്. നിർഭാഗ്യവശാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് കുറച്ച് കാലമായിട്ട് പാകിസ്ഥാന്റെ ശബ്ദമായിട്ടാണ് നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തിനേറെ പറയുന്നു, അസദുദ്ദീൻ ഒവൈസി, ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയാ, ഈ അസദുദ്ദീൻ ഒവൈസി നമ്മുടെ രാജ്യത്തിനകത്ത് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ നിലപാടിനോട് കടുത്ത വിയോജിപ്പുള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷെ അദ്ദേഹം രാജ്യത്തൊരു പ്രതിസന്ധി വന്ന സമയത്ത് പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണെന്നുള്ള നിലപാട് അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നത് അഭിമാനത്തോടെയാ ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും നോക്കിക്കാണുന്നത്. അറേബ്യൻ രാജ്യങ്ങളിൽ പോയിട്ട് മറ്റൊരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യം ഒരു ഭീകരവാദ രാജ്യമാണ് എന്ന് ഒരു മുസൽമാനായിട്ടുള്ള അസദുദ്ദീൻ ഒവൈസി നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് ഉയർത്തിപ്പിടിക്കുക. അറബ് രാജ്യങ്ങളിൽ പോയിട്ട് മറ്റൊരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യം ഒരു ഭീകരവാദ രാജ്യമാണെന്ന് നട്ടെല്ല് നിവർത്തിക്കൊണ്ട് അസദുദ്ദീൻ ഒവൈസിയും ഉറക്കെ പ്രഖ്യാപിക്കുമ്പോ നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ത് തേങ്ങയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിരന്തരം പാകിസ്ഥാന് വേണ്ടിയല്ലേ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്? ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയ സമയം മുതൽ നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂരില് സമ്പൂർണ്ണ വിജയം നേടി ആ വിജയത്തിളക്കത്തിൽ ലോകത്തിനു മുന്നിൽ അഭിമാനത്തോടു കൂടി നിൽക്കുമ്പോഴും നമ്മുടെ പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയിട്ട് എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് കോപ്പിലെ ചോദ്യവുമായിട്ട് രംഗത്തെത്തിയതും നമ്മൾ കണ്ടതാ. ആ വാർത്തയാ പിന്നീട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഏതു വിധേനയും നമ്മുടെ രാജ്യത്തെ അപമാനിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള പാകിസ്ഥാന്റെ ലക്ഷ്യം നിറവേറ്റി കൊടുക്കുന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് എന്നുള്ളത് ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയുക.